ഗ്രീസിൽ ഒരു രാക്ഷസനുണ്ടായിരുന്നു. പേര് പ്രോക്രസ്റ്റസ്. അയാൾ വലിയ കുതന്ത്ര കുടില തന്ത്രങ്ങളുടെ ഉടമസ്ഥനായിരുന്നു. അയാളുടെ വീട്ടിൽ രണ്ട് കട്ടിലുകളുണ്ട്. ഒന്ന് നീളം കുറഞ്ഞത്, രണ്ട് നീളം കൂടിയത്. അയാൾ വഴിയാത്രക്കാരായ ആളുകളെ കണ്ടുമുട്ടി ക്ഷണിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. മൃഷ്ടാന്നമായ ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞ് അയാൾ അതിഥിയോട് അവിടെ തങ്ങാൻ അഭ്യർത്ഥിക്കും. ആ നിർബന്ധം കൊണ്ട് അതിഥി അവിടെ താമസിക്കും. അദ്ദേഹത്തിന് അയാൾക്ക് കിടക്കാൻ വേണ്ടിയുള്ള കട്ടിലൊരുക്കി കൊടുക്കും. ആ കട്ടിലിൽ അതിഥി കിടക്കുമ്പോൾ ആ അതിഥിക്ക് നീളം കുറവാണെങ്കിൽ പ്രോക്രസ്റ്റസ് ആ അതിഥിയുടെ കാലുകൾ വലിച്ചു നീട്ടി, കൈകൾ വലിച്ചു നീട്ടി അയാളെ വധിക്കും. അതല്ല, കട്ടിലിനേക്കാൾ നീളം കൂടിയതാണ് വന്ന അതിഥിയെങ്കിൽ ആ അതിഥിയുടെ കൈകളും കാലുകളും തലയും വെട്ടി കളഞ്ഞ് അയാളെ യമപുരിക്ക് അയക്കും. ഒരു നാൾ ദേവനായ തിസിയൂസ് അവിടെ എത്തി. പ്രോക്രസ്റ്റസ് വളരെ ആഹ്ലാദപൂർവം തിസ്യൂസിനെ ക്ഷണിച്ച് അയാൾക്ക് ആഹാരം കൊടുത്ത് തന്റെ കട്ടിലിൽ കിടത്താൻ കൊണ്ടുപോകാൻ ഒരുങ്ങവേ തിസിയൂസ് ആ രാക്ഷസനെ കടന്നു പിടിച്ച് കട്ടിലിൽ കിടത്തി അയാളുടെ കൈകാലുകൾ വെട്ടിമുറിച്ച് തലയും വെട്ടിമുറിച്ച് അയാളെ കാലയവനികയ്ക്കകത്ത് അയച്ചു. ഈ ഈ കഥ കേൾക്കുമ്പോൾ ഇത്തരം തിസിയൂസുകൾ ഇനിയും നമ്മുടെ നാട്ടിൽ ജനിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെയും മതതീവ്രവാദത്തിന്റെയും നടുവിൽ തിസിയൂസ് നന്മയുടെ ഒരു മൂർത്തിയായി, തിന്മയുടെ ഒരു എതിരാളിയായി തിസ്യൂസിനെ ഒരു ജന്മം ജനം കാത്തിരിക്കുന്നു.